എമിയാണ്. നാളെ തിങ്കളാഴ്ച തിരുവനന്തപുരം ആർ സി സിയിലും മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ദൈവകൃപയാൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ അധികമായിട്ട് ഞങ്ങൾ ഈ ഒരു പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. അപ്പം ഈ video കാണുന്ന ആർക്കെങ്കിലും ഇതിനകത്ത് പങ്കുചേരാൻ കഴിയുമെന്നെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ചൈതന്യ ബ്ലഡ് ഡൊണേഷൻ്റെ നേതൃത്വത്തിലാണ് ഇത് ഞങ്ങൾ ചെയ്യുന്നത്. ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം നൽകുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പുണ്യമാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി കഴിഞ്ഞ മാസമാണ് ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ video ചെയ്തു. video ചെയ്തതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് സഹായങ്ങൾ നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഇതുപോലെ ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. കൂടാതെ ചൈതന്യ തിരുവനന്തപുരം ചെയ്തു വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പല വഴിയോരങ്ങളിലും ഭക്ഷണം വിൽക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ കൊണ്ടുവരുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പത്തും പതിനഞ്ചും ഇരുപതും ഒക്കെ ആയിരിക്കും. അത് വിറ്റാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ലാഭങ്ങളോ കാര്യങ്ങളോ ഒക്കെ കിട്ടത്തുള്ളൂ. അവരിൽ നിന്നുമാണ് ഞങ്ങൾ ഭക്ഷണം സ്വീകരിച്ച് വരുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഞങ്ങൾക്കൊപ്പം പങ്കുചേരാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുക. എന്തായാലും നാളെ തിങ്കളാഴ്ച ഞങ്ങൾ തിരുവനന്തപുരം ചൈതന്യയും അതിൽ പ്രവർത്തിക്കുന്ന സന്ദീപ്, അതുപോലെ അജിത്ത്, അങ്ങനെ ഒരുപാട് പേര് അവിടെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഞങ്ങൾക്കൊപ്പം പങ്കുചേരാൻ കഴിയുമെങ്കിൽ അവിടെ എത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിലും ഞങ്ങളെ അറിയിക്കുക. കാരണം ഭാരിച്ച ചെലവുകളുമായിട്ടാണ് അവിടെ എത്തുന്ന പലരും. ഞാനും ഈ ഒരു അവസ്ഥയിൽ കൂടി കുറേ വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞു പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയാം. പക്ഷേ ദൈവം സഹായിച്ച് ഒരുപാട് ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എങ്കിലും അത്ര അവസ്ഥയാണ് അവിടെ. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ആളുകൾ തള്ളുന്നതും ആളുകളുടെ ഇടിയൊക്കെ കാണുമ്പം ദൈവമേ ഈ ഒരു അവസ്ഥയൊന്നും ആർക്കും വരരുതേ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും. എന്തായാലും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ അറിയിക്കുക എന്ന് നിങ്ങളുടെ സ്വന്തം എമി ചെറിയകാവിൽ. എല്ലാവർക്കും നന്ദി.